ദേ എൻ്റെ പിന്നിൽ കാണുന്ന ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിന് സമീപമാണ്. വെഞ്ഞാറമൂട് junction നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ. വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിലേക്ക് പോകുമ്പോൾ അഞ്ച് കിലോമീറ്റർ. ഇനി ആറ്റിങ്ങലിൽ നോക്കുകയാണെങ്കിൽ ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്ററാണ് ഈ ഒരു സ്പോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ചെമ്പൂർ എന്ന് പറഞ്ഞൊരു junction കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നിന്ന് വലതുവശത്തേക്കുള്ള വഴി നമുക്ക് ഏകദേശം ഒരു തൊള്ളായിരം മീറ്റർ അകത്ത് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെയുള്ള എൻട്രി എല്ലാം ഞാനിതിലേക്ക് ഓവർലേ ആയിട്ട് കാണിച്ചേക്കാം. നമുക്ക് ആറേകാൽ സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഒറ്റ നിലയിലാണ് വീടുള്ളത് കേട്ടോ. മൂന്ന് ബെഡ്റൂം വീടാണ്. ഇതാ കയറി വരുമ്പോൾ നമുക്ക് നല്ല വിശാലമായിട്ടുള്ള മുറ്റമുണ്ട്. നമുക്ക് സ്ഥലം ഇത്തിരി കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ആ ഫ്രണ്ടിലും സൈഡിലേക്കും ഒക്കെ ആയിട്ട് ആ ഒരു സ്ഥലം നമുക്ക് കയ്യിൽ ഇതിൽ കിട്ടുന്നുണ്ട്. എന്താ ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്യാം, ഒന്നല്ല രണ്ട് വണ്ടി വേണമെങ്കിൽ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ദേ ഇവിടെ ഒരു കവേർഡായിട്ടുള്ള കാർ പോർച്ച് ഉണ്ട്. ദേ ഈ സൈഡിലേക്ക് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ദേ പിൻവശത്തേക്ക് ഇവിടെ ഈ സൈഡിലേക്ക് ഒന്ന് ഷീറ്റിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ദാ ഈ ഒരു സ്പേസിലാണ് വെച്ചിട്ടുള്ളത്. ദേ കായ്ച്ചു തുടങ്ങിയ ഒരു റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്, തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സിറ്റിയിലേക്കൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ളൊരു അഞ്ച് സെൻറ്റ് നാല് സെൻറ്റിലൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഒരു തെങ്ങൊക്കെ വെക്കണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഇത് നമുക്ക് കുറച്ച് ഔട്ടറിലായതുകൊണ്ട് ഈ ഒരു സ്പേസ് കിട്ടുന്നുണ്ടാവും. അപ്പം നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതേ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു വരാന്ത സ്പേസ് ഉണ്ട്. ഈ വരാന്തയ്ക്ക് നമുക്കിതാ ഇതുപോലുള്ള കൈവരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഹാൻഡ് റെയിലിംഗ് നമ്മൾ വീ പിന്നീട് ചെയ്തതാണ് കേട്ടോ. ദേ അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസ്, ഡൈനിങ് ഏരിയ. നമുക്കിതിനകത്ത് കാണിച്ചിട്ടുള്ള ഫർണിച്ചർ അടക്കമാണ് സെയിലിനുള്ളത്. ഇതാ ഈ കാണുന്ന സോഫ സെറ്റ്, അതുപോലെ ഡൈനിങ് ടേബിള്, ഫ്രിഡ്ജ്, കട്ടിലുകൾ, ഈ കാര്യങ്ങളെല്ലാം അടക്കമാണ് നമ്മളിപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. അതായത് ആരെങ്കിലും ഒരു വീടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡി ടു ഓക്കുപ്പൈ കണ്ടീഷനിലാണ് ഈ വീടുള്ളത്. നിങ്ങൾക്ക് വരുവാണെങ്കിൽ നേരിട്ട് അപ്പോൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങാം കേട്ടോ. ഇവിടെ താമസം തുടങ്ങാം. വേറെ ഫർണിച്ചർ ഒന്നും നിങ്ങൾ കൊണ്ടുവരേണ്ട കാര്യമില്ല. നമുക്ക് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഈ സീ ലിവിങ് സ്പേസിൽ സീലിംഗ് വർക്ക്സും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിനകത്ത് ആംബിയൻസ് ലൈറ്റിങ്ങും അതൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്ത് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഒരു കോമൺ ബാത്റൂമും രണ്ട് ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും ഒന്നിന് വന്നിട്ട് ഒരു കോമൺ ബാത്റൂമാണ്. ഇത് നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇങ്ങനെ ഒരു കോമൺ ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂംസ്. പിന്നെ നമുക്ക് ഒരു ബെഡ്റൂം ഈ സൈഡിലേക്ക് വരും. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്.
ദേ ഇതിൽ കാണിച്ചിട്ടുള്ള ഈ കട്ടിലെല്ലാം നമുക്കിതിനകത്ത് ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇന്ന് നമ്മൾ പറയുന്ന വിലയിൽ ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഉൾപ്പെടെയാണ് വില പറയുന്നത്. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ വീടിന് ഏകദേശം ഒരു രണ്ടര വർഷമാണ് പഴക്കമുള്ളത് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ നല്ല കണ്ടീഷനിൽ ഇപ്പോഴും പുത്തനായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത് വരുന്നൊരു ബെഡ്റൂം. ദാ ഇതിൽ വന്നിട്ട് ദാ ഈ കാണുന്ന കബോർഡ് അലമാര വന്നിട്ട് അവർ മാറ്റുന്നുണ്ടാവും കേട്ടോ. അത് പോയിട്ട് ബാക്കിയുള്ള ഫേർണിച്ചേഴ്സ് എല്ലാം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വരുന്നുണ്ടാവും, ഇന്ന് പറയുന്ന റേറ്റിനകത്ത് വരുന്നുണ്ടാവും. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ ഈ റൂമിന്. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഈ കിച്ചണിൽ വന്നിട്ട് ഈ ഗ്യാസ് സ്റ്റവ് എല്ലാം ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ തന്നെ എടുത്ത് ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ ഗ്യാസ് ഗ്യാസ് ഊറ്റി അവർ കൊണ്ടുപോകും. പിന്നെ അതുപോലെ ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ നമുക്ക് കിച്ചണെല്ലാം മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിയിൽ അടച്ചെല്ലാം ഇട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, അലുമിനിയം ഫാബ്രിക്കേഷനിലുള്ള വർക്ക് ചെയ്ത് അടച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. നമുക്കതുപോലെ മേളിലേക്ക് എന്താ സ്ലാബൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ള പാത്രങ്ങളെല്ലാം അതിൻ്റെ മേളിലേക്ക് തന്നെ കയറ്റി വയ്ക്കാൻ സാധിക്കും. ഇതാ ഇവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ ഡോറും കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ വർക്ക് ഏരിയയുടെ അവിടെ നമുക്ക് കുറച്ച് നിഷ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ നിഷിലൂടെ നമുക്ക് ഫ്രണ്ടിലേക്ക് ഒരു വ്യൂ കിട്ടുന്നുണ്ടാവും. നമുക്ക് മുൻവശത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാലും നമുക്കൊന്ന് പെട്ടെന്ന് കാണുന്ന രീതിയിൽ ഒരു വ്യൂ കിട്ടുന്നുണ്ടാവും. നമ്മുടെ വീടിൻ്റെ വശങ്ങളിലേക്ക് ഇതാ ഇതുപോലുള്ള സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള കൃഷിയൊക്കെ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടാണ്. അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ നിന്നും വളരെ അടുത്താണ് കേട്ടോ. ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് റോഡിൽ നമുക്ക് ചെമ്പൂര് കാണാൻ പറ്റും. ചെമ്പൂര് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം വലത്തേക്ക് അമന്തുരത്ത് ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ആർച്ച് കാണാം. ആ ആർച്ചിലൂടെ അകത്തേക്ക് നമുക്ക് ചെമ്പൂര് ഇളമ്പ പോകുന്ന റോഡിലാണ് നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത്. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു തൊള്ളായിരം മീറ്ററാണ് അകത്തേക്ക് വരുന്നത്. ടോട്ടലായിട്ട് ആറേകാൽ സെൻറ്റിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്കൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് ഓണറായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും അത്യാവശ്യം നല്ല വിസ്തൃതിയിൽ നമുക്കൊരു വീട് സ്വന്തമാക്കാം. പിന്നെ ഇപ്പോൾ ഈ വീടിന് ലോൺ സൗകര്യമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് നിറയെ പേര് നമ്മുടെ ഇതിൻ്റെ അടിയിലൊക്കെ തന്നെ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് വീടുകൾക്കൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഇൻകം കാണിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അതായത് ഇൻകം ടാക്സ് ഒക്കെ അടയ്ക്കുന്നവരാണ് അല്ലെങ്കിൽ ഫയൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ എല്ലാ ബാങ്ക്സും ലോണൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഈ ഓവർ ഡ്യൂ ലോൺസ് ഒന്നും ഉണ്ടാവാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ലോൺ സൗകര്യം എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.